Hi, bigboss season സിക്സിൽ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഷേക് ശ്രീകുമാർ എന്ന വ്യക്തി ജനഹൃദയങ്ങളിലേക്ക് ഒന്നുകൂടി കയറി പറ്റും. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായും ബിഗ് ബോസിന് നന്നായിട്ടറിയാം അഭിഷേക് ശ്രീകുമാറും മറ്റേ അഭിഷേകും തമ്മിലുള്ള ഒരു പ്രശ്നം. എന്നിട്ടാണ് ഇവർ രണ്ടുപേരെയും ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് ബിഗ് ബോസ് കൊണ്ടുവന്നത്. ഇന്ന് ലാലേട്ടന്റെ പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിനകത്ത് മറ്റുള്ള കമ്മ്യൂണിറ്റിയെ താഴ്ത്തി കെട്ടുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നുണ്ട്, അത് അനുവദനീയമല്ല, അത് നമ്മൾ ചോദിക്കും എന്ന്. തീർച്ചയായും അത് ആരെക്കുറിച്ചായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഉറപ്പായും അഭിഷേക് ശ്രീകുമാറിനെ കുറിച്ചായിരിക്കും. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അഭിഷേക് ശ്രീകുമാറിനെ ഇന്ന് ലാലേട്ടൻ എടുത്ത് പൊരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നുന്നു. അങ്ങനെ പൊരിച്ചതുകൊണ്ട് ആർക്കാണ് ഗുണം? തീർച്ചയായും ബിഗ് ബോസിന് നന്നായി അറിയാം, അങ്ങനെ പൊരിച്ചത് കൊണ്ട് അഭിഷേക് ശ്രീകുമാറിന് തന്നെയാണ് ഏറ്റവും ഗുണമുണ്ടാവാൻ പോകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ ഒരാഴ്ചയായി ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് അവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ, മറ്റുള്ള കമ്മ്യൂണിറ്റിയെ അധിക്ഷേപിച്ച് അവരെ താഴ്ത്തുന്നത് പോലെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാൾക്ക് വലിയ നെഗറ്റീവ്സ് പുറത്തുണ്ടാവും. ഇവിടെ അങ്ങനെയില്ല. അഭിഷേക് ശ്രീകുമാറാണ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും കൂടുതൽ ഫാൻസിനെ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരാഴ്ച കൊണ്ട്. അപ്പൊ തീർച്ചയായും അഭിഷേക് ശ്രീകുമാർ പുറത്ത് പോസിറ്റീവാണ്. ഇത് ബിഗ് ബോസിന് അറിയാം. ഇപ്പോൾ ഞാനൊന്നും അഭിഷേക് ശ്രീകുമാർ മറ്റുള്ള കമ്മ്യൂണിറ്റിയെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അഭിഷേക് ശ്രീകുമാർ മറ്റുള്ള കമ്മ്യൂണിറ്റിക്കെതിരാണ് എന്നും പറഞ്ഞിട്ടില്ല. അത്തരം കൂട്ടായ്മയിലുള്ള ചില ആൾക്കാർക്കെതിരെയാണ് അഭിഷേക് എന്നാണ് അഭിഷേക് പറഞ്ഞിരിക്കുന്നത്. അവർക്കെതിരെയാണ് അഭിഷേക് വാക്കുകൾ പ്രയോഗിക്കുന്നത്. അത് വ്യക്തമായി അഭിഷേക് പറയുന്നുണ്ട്. അത് അഭിഷേക് ജാൻമണിയോട് പറയുന്നുമുണ്ട്. അവർക്കത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്താണ് ലാലേട്ടൻ ഇത്രയും ചോദ്യം ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഷേക് ശ്രീകുമാറിനെ ജനങ്ങൾക്കിടയിലേക്ക്, അതായത് ജനമനസ്സുകളിലേക്ക് കടത്തിവിടാൻ ഇത് ഒരു എളുപ്പമാർഗമാണ്. ലാലേട്ടന്റെ കയ്യിൽ നിന്നും അനാവശ്യമായിട്ടുള്ള ചീത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഏ ഈ വ്യക്തിക്ക് ഇങ്ങനെ ചീത്ത കേൾക്കേണ്ട കാര്യമില്ല, എന്തിനാണ് ലാലേട്ടൻ ഇങ്ങനെ ചീത്ത പറയുന്നത്, പാവം എന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് വരും. പല വിഷയങ്ങളിലും അഭിഷേക് ചെയ്തത് ശരിയാണ് എന്നുള്ള ചിന്തയും നമ്മളുടെ ഉള്ളിലേക്ക് വരും. ആ ഒരൊറ്റ കാരണം മതി അഭിഷേക് ശ്രീകുമാർ ജനങ്ങളിലേക്ക് പെട്ടെന്നെത്തും. ഒരുപക്ഷെ ലാലേട്ടൻ ആ വിഷയം എടുത്തില്ല എന്ന് വെക്കുക. അങ്ങനെ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ അഭിഷേക് ശ്രീകുമാർ എന്ന വ്യക്തി സാധാരണ പോലെ അങ്ങനെ പോകും. അഭിഷേക് ശ്രീകുമാറിന് തന്നെ നന്നായി അറിയാം ഈ ആഴ്ച ലാലേട്ടൻ തന്നെ എടുത്ത് പൊരിക്കും എന്നുള്ള കാര്യം. അങ്ങനെ ലാലേട്ടൻ പൊരിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഇമേജ് ഒന്നുകൂടി വർദ്ധിക്കും. ജനങ്ങൾ അഭിഷേക് ശ്രീകുമാറിനെ കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങും. ഇവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇതാണ്. പല ആൾക്കാരും ചിന്തിക്കും, ഇനി എല്ലാവരെയും ചീത്ത പറഞ്ഞാലും ഇത് തന്നെയാണ് സംഭവിക്കുക എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, അതിൽ കുറെ കളികളുണ്ട്. അത് പിന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.